Hello guys,
Hello ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
a spicy eating challenge.
നിങ്ങൾ വിചാരിക്കും ഭയങ്കര വെറൈറ്റി ആണല്ലേ? പക്ഷെ അങ്ങനെയൊന്നല്ല,
അൽഫാം.
അൽഫാം ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ ഗൈസ്?
ആരും ഉണ്ടാവില്ല.
ആരും ഉണ്ടാവില്ല.
ഗൈസ് വിളി ഞങ്ങൾ വന്നു പോകുന്നതാണ് ഗൈസ്.
അപ്പൊ എങ്ങനെയാ ഗെയിം പോണത്?
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
Within 10 minutes, 10 minutes പോരെ?
ആ,
ആ ധാരാളം.
Within 10 minutes ആരാണ് ഫസ്റ്റ് തിന്നുന്നത് നോക്കാം.
നല്ല പെരി പെരി അൽഫാമാണ്. നല്ലണ്ടാ, കാണുമ്പം തന്നെ മനസ്സിലാവുന്നില്ലേ?
കൊതി വരുന്നു.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പനിയാണ്, അവിടെ സൗണ്ട് ഭയങ്കര മിസ്റ്റേക്ക് ഉണ്ടാവും.
ടൈമർ ഇവിടെ കുട്ടിപ്പട്ടാളങ്ങളെയൊക്കെ ഒരുവിധം സൈഡിലാക്കി, ഫോൺ കൊടുത്ത് സൈഡിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ കയ്യിൽ ടൈമർ വെക്കാൻ ഫോണില്ല ഗൈസ്.
അതെ,
എന്ത് ചെയ്യും? ആരുടെ ഫസ്റ്റ് കഴിക്കുന്നത്? അവർ എന്തായാലും 10 മിനിറ്റ് ഒന്നും വേണ്ടല്ലോ ഒരു അൽഫാം കഴിക്കാൻ.
ഓക്കെ,
നമ്മളൊക്കെ നല്ല ഫുഡീസാണ് അല്ലേ?
അൽഫാം കണ്ടാൽ പെട്ടെന്ന് തിന്നാത്തവരാരാണ് ഗൈസ്?
ആരും തന്നെ ഉണ്ടാവില്ല.
ഈ ഗൈസ് ഗൈസ് വിളിച്ച് വെറുപ്പിക്കുന്നുണ്ട് ഗൈസ്.
ഞങ്ങള്
തുടങ്ങാം, let's start.
കയ്യിൽ പോയിക്കൊണ്ട് വാങ്ങിച്ച് കഴിക്കാൻ വിചാരിച്ചതാ, പക്ഷെ ഭയങ്കര മൂക്കും വായൊക്കെ ഒരു സുഖമില്ല, അതുകൊണ്ടാണ് മാറ്റിയത്.
ആ, നല്ല നല്ല എരിവുള്ള സാധനങ്ങൾ.
സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാല്ലേ?
ഓക്കെ, സെറ്റ്.
റെഡി.
Ready, 1 2 3 start.
2, 3.
എന്തോ ഒരു സ്റ്റാർട്ടിങ്
പണിഷ്മെന്റ് പറഞ്ഞാ
ആ പണിഷ്മെന്റ് എന്താണെന്നറിയോ? നല്ല വാട്ടർ ബലൂൺ നിറച്ച് വെച്ചിന്.
വാട്ടർ ബലൂൺ.
എല്ലാരും നല്ല അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട്.
എല്ലാവർക്കും നല്ല കോൺഫിഡൻസ് ഉണ്ട്, എന്താണെന്നറിയില്ല.
വാരി വാരി ഇട്ടോണ്ട് നിൽക്കുകയാണ്.
ഭയങ്കര.
നോർമൽ അൽഫാമാണ് എപ്പ തീർത്തെന്ന് ചോദിച്ചാ മതി. പെരി പെരി
എനിക്ക് സ്റ്റാർട്ട് ആക്കിയില്ല. ഈ സ്റ്റാർട്ടിങ് ഒന്നുകൂടെ കാണണേ റെജി.
സ്പൈസി ഫുഡിനോട് താല്പര്യമുള്ളവർ കമന്റ് ബിലോ.
സ്പൈസി പ്രതീക്ഷ കൊണ്ട് ഊറ് കഴിക്കാൻ കണ്ടിട്ടില്ലേ?
ആ, നല്ല
അഞ്ചെട്ട് സ്പൂൺ ഇട്ട നൂഡിൽസ് കൂട്ടാൻ പറ്റിയെങ്കിൽ
അത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ട് ഞാൻ കഴിച്ചില്ല. ഇത് അല്പം ഭയങ്കര പ്രശ്നമാണ്.
അങ്ങനെ പലരും പറയല്ലേ.
ഓരോ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. രാത്രി നട്ട പാര പോയിട്ട് ഇത് കഴിക്കാം.
നിനക്കും ഭയങ്കര ഇഷ്ടാ.
7 മണിക്ക് ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്ന ആൾക്കാരാണ് 12 മണിക്ക്.
The real alfaham വണ്ടി. അതോ അൽഫാം വീഡിയോ ചെയ്താലോ? പിന്നെ എന്ത്
ഞാൻ 100% റെഡിയാ. പക്ഷേ പനിയായോണ്ട് ഒന്നിനും ഒരു ടേസ്റ്റ് ഇല്ല. എല്ലാം കയ്പൊക്കെ കയ്പൊക്കെ പോലെയല്ല, സൗണ്ടും ഇല്ല. ഞാൻ വലിയ എരിവ് വരുന്നു.
അത് അദാനി വാഗണും റോഡ് പണി തുടങ്ങിയതുകൊണ്ട് ജലദോഷം നിൽക്കുന്നില്ല ഗായ്സ്.
എപ്പോഴാ തീരുവല്ലേ?
ഫുൾ ഓഫ് ഡൽഹി മോഡലാവുന്നുണ്ട് കേരള അല്ലെ? Full of pollution,
full പൊടിയല്ലേ, എങ്ങോട്ടും പോയിക്കൂടാ, ഫുൾ ബ്ലോക്കും.
മാസ്കില്ലാണ്ട് എങ്ങോട്ടും ഇറങ്ങിക്കൂടാത്ത അവസ്ഥയാണ്.
silent mode.
ആ പെരി പെരി വേണമെന്ന് പറഞ്ഞപ്പോ ഇത്ര എരിവ് നമുക്ക് കഴിയുന്നില്ല.
ഭയങ്കര
അന്താക്ഷരി കളിച്ചിട്ട് തിന്നാലോ, ഒരു വെറൈറ്റിക്ക്.
എന്തൊക്കെ അടവുണ്ട് അതെല്ലാം അടക്ക്.
മയോണൈസ് ഇല്ലെങ്കിൽ
എക്സ്പ്രഷൻ ഇട്.
നല്ല നാറ്റൂല.
ഇങ്ങനെ കാണിച്ചതാ, ഇങ്ങനെ കാണിച്ചതാ.
ഇങ്ങനെ എടുക്ക.
മയോണൈസ് എടുത്തോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും അല്ലേ, നമുക്ക് വലിയ എന്താ ചൊയയൊന്നും കിട്ടുന്നില്ല, എന്നാലും ടേസ്റ്റ്.
എല്ലാം കുടിക്കുന്നു ഗൈസ്.
ആരോഗ്യം മുഖ്യം പിന്നെ. വെള്ളം ഉണ്ട് കേട്ടോ, ആവശ്യക്കാർക്ക് വെള്ളം കുടിക്കാം.
വെള്ളം ഇല്ലാണ്ട് തിന്നാനാവൂല, ഞാൻ പറഞ്ഞതാ വെള്ളം വേണമെന്ന്.
നിങ്ങളിതുപോലത്തെ ഒരുപാട് ചലഞ്ച് കണ്ടിട്ടുണ്ടാവും അല്ലേ?
എല്ലാം കഴിഞ്ഞേ.
എല്ലാം കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ എന്ത് എത്ര ഉണ്ട്?
എടി ഇല്ലടി, ഇത് എല്ലാണ്.
എല്ലാം തിന്നാക്ക്.
ചിക്കനാണ്, കാലിന്റെ പോലെ ചിക്കൻ ഉണ്ടണേ.
ആ എന്താണ് കള്ളക്കളി?
അത് നീറ്റായിട്ട് വെക്കണ്ടേ, മത്സരല്ലേ?
ഈമല ഇനി ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ദാ.
അത് തരുന്നില്ലടോ.
പാവല്ലേ ഞാൻ.
അയിമല ഇനിയും നിങ്ങളെന്താ ഞാൻ തിന്നണം തിന്നു.
ഏടാ എന്നാ നീ തിന്നോ? വേണ്ട. എനിക്ക് ഇങ്ങനെ എല്ലാം തിന്നാൻ പറ്റൂല, സ്റ്റാൻഡേർഡാ.
ഇത് ഫുൾ കയ്യാ.
വീഡിയോ ഇല്ലാത്ത സമയം കാണണമെങ്കിൽ എല്ലാം കൂടി കഴിച്ച് ഞാൻ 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 എന്താ ചെയ്യണ?
ഇത് പാറ തന്നെ പൊട്ടിക്കും വേപ്പന്നോ.
പണിഷ്മെന്റ് വേണ്ടെന്ന് വെച്ചാലോ? ഇൻട്രസ്റ്റിംഗ് അല്ലേ? ഇനി കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കണോ?
വേണല്ലോ.
കഴിഞ്ഞി.
എന്റെയും കഴിഞ്ഞു.
ഞാൻ ഇവര് കള്ളത്തരം പറയുന്നത് എന്റെ തീർന്ന്. ഇനി ഇനി ഇനി
നന്നായിട്ടുണ്ട്.
ഇല്ല, ഉണ്ട് ഉണ്ട്, അതാ അതാ അതാ. കാണിക്ക്.
ഇതാ എന്നെ ചതിച്ചതാണ് ഗൈസ്. ഞാൻ കണ്ടു, ഉറങ്ങുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഏയ് ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
എന്നാ തുടങ്ങാം. ഒരു ഗ്ലാസ് വെള്ളം തരുള്ളൂ.
ഇനിയാണ് കാണാൻ പോകുന്ന പൂരം.
ഹലോ ഗായ്സ്, ഞങ്ങൾ റെഡിയാണ്. അപ്പൊ നമുക്ക് നല്ല പൂരം പണി കൊടുക്കാം.
പൂരം
അതാ നമ്മളെ കുട്ടിപ്പട്ടാളെല്ലാം വന്നിട്ടുണ്ട് കേട്ടാ.
വേഗം.
അപ്പൊ ഒരാൾക്ക് പണി കൊടുക്കാന്ന് പറയുമ്പോൾ നല്ല രസമാണ്.
എറിഞ്ഞോ?
കൈ കൊടുത്തിട്ടുണ്ട്.
ആൾക്കാരെല്ലാം നോക്കുന്നു ഗൈസ്.
അങ്ങോട്ട്.